നമസ്കാരം. ഇഡിയും ആദായ നികുതി വകുപ്പും തൃശൂരിൽ കളം നിറയുമ്പോൾ വരും ദിവസങ്ങളിൽ സഖാക്കളുടെ കൂട്ട അറസ്റ്റ് ഒഴിവാക്കാനാവില്ല എന്ന് CPM-ന് വ്യക്തമാവുകയാണ്. തൃശൂരിൽ നിന്നും പ്രമുഖ നേതാക്കളിലേക്ക് അന്വേഷണം നീളുമ്പോൾ കുടുങ്ങാൻ പോകുന്നത് CPM-ന്റെ വമ്പൻ സ്രാവുകളായിരിക്കും. ബാങ്കിൽ നിന്നും CPM പിൻവലിച്ച വൻ തുകയും ചർച്ചയാവുന്നതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ കനക്കുകയാണ്. അതേസമയം ബാങ്ക് റിപ്പോർട്ടുകൾ അടക്കമുള്ള പ്രധാന തെളിവുകൾ അടങ്ങിയ കരുവന്നൂരിലെ CPM-ന്റെ റിപ്പോർട്ട് ഇഡിക്ക് ചോർത്തി നൽകിയത് പാർട്ടിക്കകത്തു നിന്നും തന്നെയാണ് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇതോടെ പാർട്ടിക്കുള്ളിൽ അടി കനക്കും. കരുവന്നൂർ തട്ടിപ്പിനെ കുറിച്ച് പാർട്ടിയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ 31 പേജുകളുള്ള ഇതിന്റെ പൂർണ്ണരൂപം ഇഡിക്ക് എങ്ങനെ കിട്ടി എന്നതാണ് പാർട്ടിയെ കുഴയ്ക്കുന്ന മറ്റൊരു ചോദ്യം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് PK ബിജുവിനെയും MM വർഗീസിനെയും PK ഷാജനെയും ചോദ്യം ചെയ്തത്. ഇഡിക്ക് പുറമെ MM വർഗീസിനെ ചോദ്യം ചെയ്ത ആദായ നികുതി വകുപ്പ് MM വർഗീസിന്റെ ഫോണും പിടിച്ചെടുത്തു. കണക്കുകൾ വിശദീകരിക്കാനാവാതെ വർഗീസ് ഇനിയും മുന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ പല വമ്പന്മാരും വീണേക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju enforcement ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ദിവസം ഹാജരായി. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് PK ബിജുവിന് പണം കിട്ടിയിട്ടുണ്ട് എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. കരുവന്നൂർ കേസിൽ CPM-ലെ വിവിധ നേതാക്കൾക്ക് ED notice അയച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോൾ PK Biju ചോദ്യം ചെയ്യലിന് ഹാജരായത്. ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗമായിരുന്നു PK Biju. കേസിൽ നേരത്തെ തന്നെ അറസ്റ്റിലായ CPM നേതാവ് PR Aravindakshan ബിജുവിനെതിരെ മൊഴി നൽകിയിരുന്നു. മുഖ്യപ്രതി സതീഷ് കുമാർ 2020 PK ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ഈ മൊഴി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM-ലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്ന് ED കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ EDക്ക് പുറമെ ആദായ നികുതി വകുപ്പും MM വർഗീസിനെ ചോദ്യം ചെയ്തു. ഫോൺ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. തൃശൂർ MG റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ CPM അക്കൗണ്ടിൽ നിന്ന് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇതടക്കം അക്കൗണ്ടിലെ 6 കോടി രൂപയുടെ ആദായ നികുതി അടച്ചിട്ടില്ല എന്നാണ് വകുപ്പ് പറയുന്നത്.
MM വർഗീസും തൃശൂർ നഗരസഭാ കൗൺസിലർ PK ഷാജനും രാവിലെ 10 മണിയോടെയാണ് കൊച്ചിയിലെ ED ഓഫീസിൽ എത്തിയത്. 7 മണിയോടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഷാജനെ ED വിട്ടയച്ചു. എന്നാൽ MM വർഗീസിന്റെ ചോദ്യം ചെയ്യൽ വീണ്ടും നീണ്ടുപോയി. ഇതിനിടെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ED ഓഫീസിലേക്ക് എത്തിയത്. CPMന്റെ രഹസ്യ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് MM വർഗീസിൽ നിന്നും തേടിയത്. ഇതിനു പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് തൃശൂരിൽ അപ്രതീക്ഷിത റെയ്ഡ് നടത്തിയത്. ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ സമാന്തരമായിട്ടായിരുന്നു റെയ്ഡ്. ഈ പരിശോധനയിലാണ് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയത്. അതേസമയം CPMന് രഹസ്യ അക്കൗണ്ടുകളില്ല എന്ന് ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ MM വർഗീസ് മാധ്യമങ്ങളോട് പറഞ്ഞു.